നമസ്കാരം. നമുക്കിഷ്ടമില്ലാത്തവരെയോ അല്ലെങ്കിൽ തങ്ങളെ വിമർശിക്കുന്നവരെയോ തങ്ങൾക്ക് നശിപ്പിക്കണമെന്ന് തോന്നുന്നവരെയോ ഒക്കെ മൂലക്കിരുത്താൻ വേണ്ടി ഇടതുപക്ഷ രാഷ്ട്രീയം ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഒരു ചാട്ടുളിയായിട്ട് ഇപ്പോൾ SC ST atrocity act മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത് കുറെ കാലം മുമ്പ് മാത്യു കുഴൽനാടനിലൂടെ ഒന്ന് പയറ്റി നോക്കി. ഇത് ഏറ്റവും കൂടുതൽ അത് എഫക്റ്റ് ചെയ്തത് ഷാജൻ സ്കറിയയിലാണ്. ഷാജൻ സ്കറിയക്ക് സുപ്രീം കോടതിയിൽ വരെ പോകേണ്ടി വന്നു അദ്ദേഹത്തിന് അതിൽ നിന്ന്, അറസ്റ്റിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാതൊരു വിഷയവും അതിലില്ല. ഒരു പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാളെ വിമർശിക്കുകയോ അല്ലെങ്കിൽ ആക്ഷേപിക്കുന്നതായിട്ടുള്ള മറ്റു കാര്യങ്ങളൊന്നും അതിലില്ല. എങ്കിലും അത്തരത്തിലുള്ളൊരു ആക്ഷേപം അവർ ഉന്നയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആൾ ഏത് തരത്തിലുള്ള ആളായാലും അവനെ ജാമ്യമില്ലാ വകുപ്പിൽ കേസിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം എന്നുള്ള ഒരു തീരുമാനമാണ് വന്നിട്ടുള്ളത്. ഇതുപോലെന്ന് വെച്ചാൽ ഈ സ്ത്രീകൾക്ക് സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ചില നിയമങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ നിയമങ്ങളൊക്കെ ഇന്ന് ദുരുപയോഗം ചെയ്യുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ ഒരു പ്രശ്നമായി. ഈ അടുത്ത കാലത്ത് യദുവിന്റെ കാര്യവും അങ്ങനെയാണ്. യദുവിലൊരു ലൈംഗികത കയറി വന്നു കേസിന് ബലം കിട്ടാൻ വേണ്ടിയിട്ട്. ഈ അടുത്ത കാലത്ത് ഷമ്മി തിലകന്റെ ഒരു സിനിമാ സീൻ ഞാൻ കാണുകയുണ്ടായി. അതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇപ്പൊ കേസ് വിലക്കാൻ വേണ്ടി 18 എന്നുള്ളത് 17 ആക്കിയത് എന്ന് പറയുന്നത് പോലെ ഒരു പെണ്ണ് കേസ് വെച്ച് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ അവനെ നശിപ്പിക്കാൻ കഴിയുമെന്ന് മറ്റാരേക്കാളും നന്നായി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് അറിയാം. അത് മാത്രമല്ല, ഈ ജാതീയമായി തങ്ങളെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ജാതീയമായി ആക്ഷേപിച്ചു എന്നുകൂടി ചേർത്ത് കഴിഞ്ഞാൽ അവന്റെ ജീവിതം കോഞ്ഞാട്ടാക്കാം, അല്ലെങ്കിൽ അങ്ങനെ അവനെ എരപ്പാക്കി കളയാമെന്നൊരു തോന്നൽ എന്നു മുതലാണ് ഈ പാർട്ടിയിൽ ഉണ്ടായി വന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഒരു സാധാരണക്കാരൻ, ഒരു വോട്ടർ അല്ലെങ്കിൽ എന്നെ പോലെ ബോധവും പൊക്കണോ ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സമ്മതിക്കാം. ഇത് ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് ഇത്തരത്തിലെ കൂടുതലും ആക്ഷേപം ഉന്നയിക്കുന്നത് എന്നതാണ് ഏറെ കഷ്ടം. നോക്കൂ, ഇവിടെ ഒരു MLA ജാതീയമായി ആക്ഷേപിച്ചു. അതാണ് ഇവിടുത്തെ പ്രശ്നം. ശരിക്കും MLA ജാതീയമായി ആക്ഷേപിച്ചിട്ടുണ്ടോ? ഇവിടെ പട്ടികജാതി പട്ടികവർഗം എന്ന് പറഞ്ഞുകൊണ്ട് ആനുകൂല്യങ്ങൾ പിടിച്ചു വാങ്ങുന്നതിനോ അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങുന്നതിനോ തങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയോ അല്ലെങ്കിൽ അവാർഡ് അതുപോലുള്ള കാര്യങ്ങൾ ലഭിക്കുന്ന സമയത്ത് അതിൽ അഭിമാനം കൊള്ളുന്നതിനോ ഒന്നും ഒരു തടസ്സമില്ല. അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം ചാനലിൽ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് സാധാരണ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അദ്ദേഹം ചാനലുകളിലും ഇരുന്ന് അദ്ദേഹത്തിന്റെ ആ രീതിയിൽ ആ നർമ്മത്തിൽ ചാലിച്ചുകൊണ്ട് പല കാര്യങ്ങളും പറയും. ആ പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ അവഹേളിക്കാനായിട്ട്, മനഃപൂർവ്വം അവഹേളിക്കാനായിട്ട് എന്തെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആക്ഷേപഹാസ്യം ഉണ്ടാകാറുണ്ട്. ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് നിരോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ട്രോളുകളും മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ രീതിയിൽ തന്നെ ഉൾക്കൊള്ളാതെ തങ്ങൾ വിമർശിക്കപ്പെടാനുള്ളവരല്ല, തങ്ങൾ ചെയ്യുന്നതെല്ലാം എന്തോ മഹത്കാര്യമാണ്, അതങ്ങനെ വിശ്വസിച്ചോളണം എന്ന ഒരുതരം തീവ്രവാദ നിലപാടെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ കേസെടുത്തുകൊണ്ട് നീങ്ങുമ്പോൾ ലജ്ജാകരമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? ഏതായാലും കോടതിക്കത് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതിക്കത് മനസ്സിലായത് കൊണ്ടാകണം ഒരു മാസത്തേക്ക് അറസ്റ്റ് ചെയ്യരുത് എന്ന് ഉത്തരവ് തന്നെ കൊടുത്തത്. ഇപ്പൊ ഷാജൻ സ്കറിയന്റെ വിഷയത്തിലും ഈ കാര്യത്തിൽ ഇനിയിപ്പോ ഒരു അറിയിപ്പുണ്ടാകുന്നവരെ അറസ്റ്റ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ പോലെ, അതായത് ഇവിടെ നിയമത്തെ ഏതൊക്കെ രീതിയിൽ ദുരുപയോഗം ചെയ്യാൻ പറ്റും അതൊക്കെ ആ രീതിയിൽ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നു.
നോക്കൂ, ഒരു അവാർഡ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊരു അംഗീകാരം കൊടുക്കുകയാണ്, ഒരു സ്ഥാനക്കയറ്റം കൊടുക്കുകയാണ്. അവിടെ നമ്മൾ ഉദ്ഘോഷിക്കും, അയാൾ പട്ടികജാതി പട്ടികവർഗക്കാരനാണ്, അല്ലെങ്കിൽ OBC വിഭാഗത്തിലുള്ള ഒരാളാണ്, അല്ലെങ്കിൽ പിന്നാക്ക വിഭാഗത്തിലുള്ള മറ്റാരെങ്കിലുമാണ് എന്ന് പത്രങ്ങളും ചാനലുകളും വാതോരാതെ എഴുതും. അത് മൈക്ക് കെട്ടി അനൗൺസ് ചെയ്യും, പ്രഘോഷിക്കും, ഇതൊക്കെ ചെയ്യും. അതൊക്കെ ഒരു അഭിമാനമായാണ് കൊണ്ട് നടക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ഒരു ആനുകൂല്യം വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു ഭാഗമല്ല എന്നുണ്ടെങ്കിൽ താൻ പട്ടികക്കാരൻ, പട്ടികജാതിക്കാരനാണ്, അല്ലെങ്കിൽ മറ്റ് പിന്നോക്ക വിഭാഗക്കാരനാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പല പരിപാടിയും അവർ ചെയ്യും, അതിലേക്ക് മാറാൻ വേണ്ടിയിട്ട്. ഏതുപോലെ എന്ന് വെച്ചാൽ ഈ BPL ആകാനായിട്ട് റേഷൻ കാർഡ് BPL ആകാൻ വേണ്ടി നിൽക്കുന്നത് പോലെയാണ്. വീട്ടിലവന് കാറുണ്ടാകും, അതുപോലെ മറ്റു കാര്യങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ എന്നാലും അവന് കാർഡ് BPL വേണം, എങ്കിലേ ഈ ആനുകൂല്യങ്ങൾ കിട്ടുള്ളൂ. അതായത് സർക്കാരിൻ്റെതായ മുഴുവൻ ആനുകൂല്യങ്ങളും ലഭിക്കാൻ വേണം. അതിനുവേണ്ടി പിന്നോക്കക്കാരനായി ജീവിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങുകയാണ്, ഇതെല്ലാം ചെയ്യണം. പക്ഷെ മറ്റുള്ളവരിനെ അത് പറയാനും പാടില്ല എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് സ്വന്തമായി പറയുന്നുണ്ട്, കുഴപ്പമില്ല. ആരെങ്കിലും വിമർശിക്കുകയോ അല്ലെങ്കിൽ എതിർക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ അവനൊരു പട്ടികജാതിക്കാരനാണ്, അല്ലെങ്കിൽ അവർ OBC-കാരനാണ്, അല്ലെങ്കിൽ ഒരു പിന്നോക്കക്കാരനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവന്റെ പേരിൽ കേസായി. എന്നാൽ നേരെ മറിച്ച് അവനൊരു അംഗീകാരം ഉണ്ടാകുന്ന സമയത്ത് അത് പ്രശ്നമില്ല. പക്ഷെ ആക്ഷേപിക്കുന്നതിന് ഞാൻ എതിരാണ്. ആക്ഷേപം എന്ന് പറയുന്നത് ഒരു SC STയോ അല്ലെങ്കിൽ OBCയോ മുന്നോക്കക്കാരനോ ആരെന്നുള്ളതല്ല, ഒരു വ്യക്തി, ആ വ്യക്തിയെ ആക്ഷേപിക്കുന്നതിനോട് ഞാൻ എതിരാണ്. അതിന്റെ ആവശ്യമില്ല. ആ എല്ലാ വ്യക്തികൾക്കും വ്യക്തിത്വമുള്ളതാണ്. ആ വ്യക്തിത്വം ഉള്ളത് കൊണ്ട് തന്നെ അവൻ ആത്മാഭിമാനവും അഭിമാനവും എല്ലാം ഉള്ളതാണ്. ആ ആത്മാഭിമാനത്തിനും അഭിമാനത്തിനും ക്ഷതം വരുന്ന രീതിയിൽ മറ്റാരും ഒന്നും പറയരുത് എന്ന് തന്നെയാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ ഇത് അതല്ലല്ലോ. ഇത് തനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസരം, അത് തൻ്റെ ജാതിയുടെ അല്ലെങ്കിൽ തൻ്റെ അവസ്ഥയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങനെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ആക്ഷേപിച്ചു, ഇങ്ങനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കള്ളപ്പരാതി കൊടുത്തുകൊണ്ട് അത്തരത്തിലുള്ളൊരു വിഭാഗമാണെന്ന് സ്വയം ഉൾക്കൊണ്ടുകൊണ്ട്, അതായത് അങ്ങനെ ജീവിക്കുന്നതിനൊരു അപമാനമില്ല, ആനുകൂല്യങ്ങൾ ചോദിച്ചു വാങ്ങുന്നൊരു അപമാനമില്ല, അതുപോലെ മറ്റ് സാഹചര്യങ്ങൾക്കൊന്നും ഒരു അപമാനവുമില്ല. അവനെ വിമർശിച്ചു കഴിയുമ്പോൾ ഉടനെ അപമാനമായി മാറി. അപ്പോൾ അങ്ങനെ വിമർശിക്കുകയോ ഇനി അല്ലെങ്കിൽ അവനൊരു ശത്രുവാണെന്ന് തോന്നുകയോ ചെയ്താൽ ഉടനെ ഈ അപമാന ഭാരം എല്ലാം കൂടെ തലയിൽ കൊണ്ടിട്ടിട്ട് തനിക്ക് കിട്ടിയിട്ടുള്ള ഒരു നിയമ ആനുകൂല്യം വെച്ചുകൊണ്ട് ഇമാതിരിയുള്ള പരിപാടിക്ക് ഇറങ്ങുമ്പോൾ അതിനെ വിമർശിക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ഞാൻ അഡ്വക്കേറ്റ് ജയശങ്കറിന് കൂടെയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ താറടിക്കാൻ വേണ്ടിയുള്ള ശ്രമം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമൊന്നും എനിക്കറിയില്ല. ഏതായാലും ഈ ഒരു പ്രവണത വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. ജാതിയുമായിട്ടല്ല ഇവിടെ ചിന്തിക്കേണ്ടത്, മനുഷ്യത്വപരമായിട്ട് എന്തുകൊണ്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല? ഏത് ജാതിയായാലും ഏത് മതമായാലും എന്തായാലും സമൂഹത്തിൽ അവന് മറ്റുള്ളവരെ പോലെ തന്നെ തുല്യമായ സ്ഥാനം വേണം, ആ രീതിയിൽ താൻ പ്രയത്നിക്കും, അതുപോലെ ഞാൻ എത്തിച്ചേരും എന്ന് എന്തുകൊണ്ട് ഈ പറയുന്ന പിന്നോക്കക്കാരൻ ചിന്തിക്കണില്ല? അവൻ എന്നുമെന്നും പിന്നോക്കക്കാരനായി നിലകൊള്ളണമെന്ന് എന്തുകൊണ്ടാണ് ആഗ്രഹിക്കുന്നത്? അതായത് ഒരു അടിയാത്തിയായിട്ട് അല്ലെങ്കിൽ ഒരു അടിയാളനായിട്ട് തന്നെ താൻ ജീവിച്ചു കൊള്ളാമെന്ന് ആരോടെങ്കിലും നേർച്ച നേർന്നിട്ടുണ്ടോ? അത് അങ്ങനെ അറിയപ്പെടണമെന്നല്ല നേർച്ച നേർന്നിട്ടുണ്ടോ? അല്ലല്ലോ.
അങ്ങനെ നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ജീവിച്ചോളൂ. പക്ഷെ അത്തരത്തിലുള്ള മാറ്റി നിർത്തപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഇന്ന് എല്ലാവർക്കും ഒരുപോലെ പഠിക്കാനും വളരാനും എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. പണ്ടത്തെ ജാതി വ്യവസ്ഥയോ അല്ലെങ്കിൽ ഭരണ വ്യവസ്ഥിതിയോ അയിത്തമോ തൊട്ട് കൂടായ്മയോ തീണ്ടായ്മയോ ഒന്നും ഇവിടെ ഇല്ല. അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പൊ എന്തിനാണ് ഇങ്ങനെയുള്ള മാറ്റി നിർത്തലുകൾ? അങ്ങനെ മാറ്റി നിർത്തലുകൾ ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എല്ലാവരെയും പോലെ ഒരുമിച്ച് വരികയല്ലേ വേണ്ടത്. അവിടെ താനൊരു പിന്നോക്കക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ അവകാശവും അധികാരവും എടുത്ത് തലയിൽ വെക്കുമ്പോൾ, വിമർശിക്കുമ്പോഴത്തേക്ക് അത് ആരോഗ്യപരമായി ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തേണ്ടി വന്നാൽ തിരുത്തുകയല്ലേ വേണ്ടത്. അതല്ലാതെ തന്റെ നിയമപരമായിട്ട് തനിക്ക് കിട്ടിയിട്ടുള്ള ഒരു അവസരം, ആനുകൂല്യം എന്ന് എനിക്ക് പറയാൻ പറ്റൂല, ഒരു അവസരത്തെ മറ്റുള്ളതിന്റെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തകർക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണോ ഈ പറഞ്ഞ മനുഷ്യത്വവും പിന്നോക്കക്കാരന്റെ അഭിമാനം എന്ന് പറയുന്നത്? എനിക്ക് തോന്നുന്നില്ല. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നോക്കക്കാരന്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ മുന്നോക്കക്കാരനേക്കാൾ വളരുക എന്നുള്ളതാണ്. അവനേക്കാളും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വളരുക, സാംസ്കാരികമായും വളരുക, വളർന്നിട്ട് അവന്റെ മോളിൽ നിലനിന്ന് കാണിച്ചു കൊടുക്കുക. എടാ ഞാൻ പിന്നോക്കക്കാരനല്ല, ഞാനാണിപ്പോ മുന്നോക്കക്കാരൻ എന്ന് കാണിച്ചു കൊടുക്കണം. ആ കാണിച്ചു കൊടുക്കാനുള്ള ഒരു അഭിമാനമല്ലേ വളർന്നു വരേണ്ടത്. അതിന് പകരം എത്ര വളർന്നു കഴിഞ്ഞാലും താനൊരു പിന്നോക്കക്കാരനാണ് എന്ന് മനസ്സിൽ ആ ഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് ആ ഒരു മനസ്സിനെ, ആ ഒരു ഭാവത്തെ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് അപമാനമാണ്. അത് അപമാനം എന്നല്ലാതെ വേറെന്താ അതിനെക്കുറിച്ച് പറയേണ്ടത്?